വാകേരിയിൽ ഭീതി പരത്തുകയും പ്രജീഷ് എന്ന ക്ഷീരകർഷകനെ കൊലപ്പെടുത്തുകയും ചെയ്ത കടുവ ഒടുവിൽ കൂട്ടിലകപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2:10 ഈ സംഭവം നടന്ന് പ്രജീഷിനെ കൊലപ്പെടുത്തിയതിന് തൊട്ടടുത്ത് സ്ഥാപിച്ച കൂട്ടിൽ കടുവ അകപ്പെട്ടത്. കടുവ കൂട്ടിൽ അകപ്പെട്ട ഉടൻ തന്നെ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ CCTVയിലൂടെ നിരീക്ഷിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കടുവയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞു. നാട്ടുകാർ പറയുന്നത് കടുവയെ ഉടൻ തന്നെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ഒരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. നാട്ടുകാരുടെ പ്രതികരണം കേൾക്കാം.
സമ്മതിക്കാതെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. ഈ അക്രമിയായ കടുവേനെ ഇവിടുന്ന് കൊന്നിട്ടല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലണം. ഇവിടുത്തെ ഓരോരുത്തരെയും കൊന്നിട്ട് ഇവിടുന്ന് കൊണ്ടുപോട്ടെ.
ഒന്നോ രണ്ടോ ജനങ്ങളെ അറിയിച്ചിട്ട് ഇവരിതിവിടെ കൊണ്ടുപോകാനുള്ള പരിപാടി. അല്ലെങ്കിൽ ഈ പോലീസുകാർ ഇവിടെ എത്ര പെട്ടെന്ന് ഇവിടെ എത്തി? ഈ കേണിച്ചിറ കിടക്കുന്ന പോലീസുകാർ ഇവിടെ എത്തി. ഈ തൊട്ടടുത്തുള്ള ജനങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല.
തീർച്ചയായും ജനങ്ങൾ വലിയ
എന്തുകൊണ്ട്
വാകേരിയുടെ പല ഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും പോലീസിനെയും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. പ്രധാനമായും ആളുകൾ പറയുന്നത് ഞങ്ങളുടെ പ്രജീഷിനെ കൊലപ്പെടുത്തിയ കടുവയെ ഉടൻ തന്നെ വെടിവെച്ച് കൊല്ലണം. കാരണം വനം വകുപ്പ് മന്ത്രി ഉത്തരവിട്ടതാണ്. ഒപ്പം തന്നെ ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ കടുവയെ വെടിവെച്ച് കൊന്നുകൂടാ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ കടുവയെ പെട്ടെന്ന് വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. കാരണം അവർ പ്രധാനമായും പറയുന്നൊരു കാര്യം, ഈ കടുവയെ കൃത്യമായി WWL 45 എന്നുള്ള ഈ ഒരു കടുവ തന്നെയാണോ ഇത് എന്ന് വ്യക്തമാകണം, അല്ലെങ്കിൽ സ്ഥിരീകരിക്കണം. അതിനു വേണ്ട കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം മാത്രമേ കടുവയെ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ കടുവയുടെ നേരത്തെ പ്രജീഷിനെ കൊലപ്പെടുത്തിയ കടുവയുടെ രോമം DNA ടെസ്റ്റിന് അയച്ചിരുന്നു. ആ കടുവ തന്നെയാണോ ഈ കടുവ എന്നറിയണം എന്നുള്ള ഒരു നിലപാടിലാണ് വനം വകുപ്പ്. പക്ഷേ ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല നാട്ടുകാർ. നാട്ടുകാർ പ്രധാനമായും പ്രതിഷേധം ഉന്നയിക്കുന്നത് ഈ കടുവയെ, കാരണം 10 ദിവസം ഈ എല്ലാം കൊണ്ടും സഹിച്ച് ഞങ്ങളുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, മക്കളെ സ്കൂളിലേക്ക് വിടാൻ പറ്റുന്നില്ല, കൃഷിയിടങ്ങളിൽ പോകാൻ പറ്റുന്നില്ല, എല്ലാം കൊണ്ടും വനം വകുപ്പിനോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഞങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് വനം വകുപ്പ് അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കുന്നു എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. നാട്ടുകാരുടെ ആ ഒരു ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
വേണ്ടി പറമ്പിലിറങ്ങിയാൽ, പുല്ലിന് വേണ്ടി പറമ്പിലിറങ്ങിയാൽ, കാട്ടുകടുവ.
വെറുതെ നിന്ന് മിനക്കെട്ടോ, ഒന്നേ ഞങ്ങൾ പറഞ്ഞേക്കോ, ഒന്നിന് പത്തായി പത്തിന് നൂറായി. വീണ്ടും ഞങ്ങൾ പറയുന്നു, വീണ്ടും ഞങ്ങൾ പറയുന്നു, ദിവസം 10 കഴിഞ്ഞില്ലേ, ദിവസം 10 കഴിഞ്ഞില്ലേ, ദിവസം 10 കഴിഞ്ഞില്ലേ, ദിവസം 10 കഴിഞ്ഞില്ലേ? നിങ്ങൾ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞ റോഡ് ബ്ലോക്ക് ചെയ്ത് ഈ സാധനത്തിനെ കൊണ്ടുപോകാൻ അനുവദിക്കരുത് എന്നാണ് ജനപ്രതിനിധികളുള്ളത് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ബാക്കി എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും, ഞങ്ങളുടെ രാഷ്ട്രീയ മതമോ മറ്റൊന്നും ഞങ്ങളിലില്ല.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല. വനം മന്ത്രി ഉൾപ്പെടെയുള്ളവർ, ഉന്നത വനപാലകർ എന്നിവരുമായി സംസാരിക്കുകയാണ്. പക്ഷേ ജനങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ ഒരു വിവരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ എന്ത് നടപടി ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.